ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മൾ ഏറ്റവും അധികം കാത്തിരിക്കുന്നത് സിജോന്റെ തിരിച്ചുവരവിന് വേണ്ടിയായിരിക്കും. കാരണം സിജോ ഇല്ലാത്തതിന്റെ ഒരു കുറവ് കുറച്ചു കാലം നമ്മൾ അവിടെ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ പുതിയ കണ്ടസ്റ്റന്റുകളൊക്കെ വന്നിരുന്നു, അവരൊക്കെ നല്ല മികച്ച മത്സരാർത്ഥികൾ തന്നെയാണ്. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒന്ന് രണ്ട് ആളുകൾ അതിൽ സിജോയെ പോലെ തന്നെ അല്ലെങ്കിൽ സിജോയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ സിജോ തിരിച്ചു വരണമെന്ന ആഗ്രഹമുള്ളവർ പലരുമുണ്ട്. കാരണം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ, മലയാളം ബിഗ് ബോസിന്റെ ആയാലും ഏത് ബിഗ് ബോസ് എടുത്താലും എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടില്ല. ബിഗ് ബോസിന്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ഒരു കാരണവശാലും എന്തൊക്കെ പ്രകോപനം ഉണ്ടായാലും ഒരിക്കലും ഫിസിക്കൽ അസോൾട്ടിലേക്ക് കടക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്, ആരെയും ശാരീരികമായോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകരുതെന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടും റോക്കി സിജോയെ അടിക്കുകയായിരുന്നു. എന്തൊക്കെ പ്രകോപനം ഉണ്ടെന്ന് പറഞ്ഞാലും അത് അടിക്കാൻ അടിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെ പറയാം. അത് ആ ഒരു സമയത്ത് റോക്കിക്ക് പറ്റിയതായിരിക്കും, അതൊന്നും അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷെ സിജോ തിരിച്ചു വരണം. കാരണം സിജോ അതിൽ വലിയൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. സിജോ അവിടെ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ സിജോ നല്ല രീതിയിൽ അവരോടൊക്കെ തർക്കിച്ച് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒക്കെ വായടപ്പിച്ചിരുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്നത് സിജോന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ്. ആ സിജോന്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അങ്ങനെ സിജോ ഒരു പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ സിജോനെ കുറിച്ച് സംസാരിക്കാനായി എത്തിയിരുന്നു. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ എല്ലാവർക്കും ഫയർ ചെയ്തിരുന്നു ലാലേട്ടൻ. നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ എല്ലാവരോടും ആ വീട്ടിലുള്ളവരോട് എല്ലാവരോടും ദേഷ്യപ്പെട്ടിരുന്നു. അതിന് കാരണം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി, മത്സരം എന്ന് പറഞ്ഞാൽ സ്പോർട്സ് മാൻ സ്പിരിറ്റിലാണ് എടുക്കേണ്ടത്, ശത്രുതയൊന്നും ഒരിക്കലും പാടില്ല. അങ്ങനെ ഒരു മത്സരാർത്ഥി പുറത്തു പോയിട്ടും ഒരു അതും ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ ഭാഗമായിട്ട് പുറത്തു പോയിട്ടും അവനെ കുറിച്ചൊന്നും അന്വേഷിക്കാൻ ഒരാളും ഉണ്ടായില്ല. ഒരാൾ അവനെ കുറിച്ച് സിജോനെ കുറിച്ച് സംസാരിച്ചില്ല. അതിന്റെ പേരിൽ ലാലേട്ടൻ നല്ല രീതിയിൽ അവിടെ അവിടെയുള്ളവരൊക്കെ നല്ല കൊട്ടു കൊടുത്താണ്. സിജോ പിന്നീട് വരികയും ചെയ്തു. സിജോന് ഹായൊക്കെ ആ വീട്ടിലുള്ളവർ കൊടുത്തു. പക്ഷെ വലിയ സന്തോഷമൊന്നും സിജോയെ കണ്ടപ്പോൾ ഇല്ല. രണ്ടാഴ്ചയോളം റെസ്റ്റ് വേണമെന്നാണ് അന്ന് സിജോ പറഞ്ഞിരുന്നത്. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ പതിനാല് പതിനാല് ദിവസം, ഇപ്പൊ ഏകദേശം പതിനൊന്ന് ദിവസം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണ് സിജോ ഇങ്ങനെ പോയിട്ട്. അപ്പോൾ രണ്ടാഴ്ച കഴിയാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിജോ എത്രയും വേഗം വരും എന്നാണ് നമുക്ക് ഉറപ്പുള്ളത്. എന്തായാലും നിങ്ങൾ സിജോ വരാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ സിജോ വരണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സിജോ വരണമെന്നൊന്ന് കമന്റിൽ പറഞ്ഞാൽ നല്ലതാണ്.